Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു കുഞ്ഞു shopping വീഡിയോ ആണ്. അപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞാനിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ ഷോപ്പിങ്ങിന് ഞാനും ഫൈസലയ്ക്ക് മാത്രമാണ് പോകുന്നത്. ഷെസൂട്ടിനൊക്കെ ഉറക്കിയ ശേഷം കേട്ടോ പോകുന്നത് ഉച്ചയ്ക്ക്. ഫൈഹ കുട്ടിക്ക് വെനസ്ഡേ ആണ് കേട്ടോ സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ അവൾക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു സ്കൂൾ ഷോപ്പിങ്ങും കൂടിയാണ്. പിന്നെ നമ്മുടെ ഫൈഹ മോളുടെ birthday ആണ്. അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൂടി വാങ്ങണം. അപ്പോൾ എല്ലാം പാടാ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ പോക്ക്. കാറ് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് ബുള്ളറ്റിലാണ് കേട്ടോ പോകുന്നത്. ബുള്ളറ്റ് എടുത്തതും കടയിൽ നിന്ന് കുറേ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈസലക്കാൻ്റെ മൊബൈൽ ഷോപ്പ്. ഇവിടെ സർവീസും എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിവിടെ പോയ ഫസ്റ്റ് നോക്കുന്നത് ഫോൺ കവറുകളായിരിക്കും. അപ്പോൾ ഒക്കെ കുറേ നേരം എന്നെ പോസ്റ്റാക്കി ഇരുന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അവരൊക്കെ ഡീൽ ചെയ്ത ശേഷം നമ്മൾ ബുള്ളറ്റും കൊണ്ട് നമ്മളെന്നും വരാറുള്ള ബഡാ ബസാറിൽ തന്നെയാണ് ഇന്നും പർച്ചേസ് ചെയ്യണത്. കാരണം ഇവിടെ സ്കൂൾ ഐറ്റംസിൻ്റെ ഒരു ഇത് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം ഒരു കടയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. 5 നോട്ട് വാങ്ങി 5 not free അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം റേറ്റ് കുറവായി തന്നെയാണുള്ളത്. ഞാൻ തിങ്കളാഴ്ചയാണ് കേട്ടോ പർച്ചേസിന് പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എല്ലാവരും സ്കൂൾ സാധനങ്ങളൊക്കെ വാങ്ങി സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പോയി ഞാൻ നെട്ടിപ്പോയിട്ടോ. നല്ല തിരക്കായിരുന്നു. 1-2 പ്രാവശ്യം പൈസയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും തിരക്ക് കാരണം മടങ്ങി പോവുക ചെയ്തത്. അതുകൊണ്ടായിരുന്നു ഞാൻ സ്കൂൾ ഓപ്പണിങ് ചെയ്ത ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നും ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ബഡാ ബസാർ മൊത്തം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ 1-2 വീഡിയോയിൽ എന്നെ കണ്ടിട്ടുണ്ടാവും ബഡാ ബസാർ. അതുകൊണ്ട് ഞാൻ കുറേ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ഫൈവുട്ടിക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം വാങ്ങാൻ പോവുകയാണ്. ഫൈഹ മോൾക്കൊരു കമ്മൽ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ സ്റ്റഡ് മാത്രമേ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്മൽ വാങ്ങാമെന്ന് വിചാരിച്ചു. മുനവറയിലാണ് ഞാൻ. ഒരുപാട് കളക്ഷൻസും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ 1, 2, 3 പ്രാവശ്യമൊക്കെ ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മഹറും അതുപോലെ തന്നെ കമ്മലും അങ്ങനെയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവിടെയുള്ളവർക്കൊക്കെ പൈസയിലേക്കാൻ നല്ലോണം അറിയാം. അപ്പോൾ അവരെ വെറൈറ്റി മോഡലുകളൊക്കെ ഒന്ന് കാണിച്ചു തന്നു ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോഴേക്കും നമുക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു. ശേഷം അവിടെ ഒരുപാട് നേരമായി കരയാൻ തുടങ്ങിയിട്ടെന്ന് പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നെയും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് കരഞ്ഞിക്കണു. എന്നെ കണ്ടതും ഓടി വന്ന ആളെന്തായാലും. അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങളെ കൊണ്ട് റൂമിൽ പോയി. പയ്യക്കുട്ടി കണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. അവൾക്ക് യൂണിക്കോണിൻ്റെ ബോക്സ് വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അത് സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പച്ചി. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാം കണ്ട ശേഷം. പിന്നെ സ്കൂൾ പർച്ചേസിൻ്റെ സാധനങ്ങൾ ഒരുപാടൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുള്ളൂ എന്തായിരിക്കും എന്ന്. പിന്നെ അവിടെ നിന്നൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 3 സെറ്റ് വരുന്നതാണ് കേട്ടോ. ഉള്ളിലൊന്ന് അതിൻ്റെ ഉള്ളിലൊന്ന് അങ്ങനെ വരുന്നതാണ്.
ഇതിൻ്റെ ഒരുപാട് യൂണിക്കോൺ കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഫുൾ ബ്ലാക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. യൂണിക്കോൺ കളറ് ഒരുപാട് തവണ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫൈവ് കുട്ടിക്ക് വാട്ടർ ബോട്ടിലായി, അപ്പോൾ ഷെസൂട്ടിനായി, ഞങ്ങൾക്ക് പോയി. അപ്പോൾ അതൊന്നും ഉദ്ദേശിച്ചിട്ടാണ് ഈ 3 ബോട്ടിലെല്ലാം വാങ്ങിയിട്ടുള്ളത്. ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല. പിന്നെ അവളെ പറഞ്ഞ പോലെ അവൾക്ക് ഇഷ്ടമുള്ള യൂണിക്കോൺ ബോക്സും കിട്ടി. അപ്പോൾ അവളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇതൊക്കെ ആയിരുന്നു കേട്ടോ സ്കൂൾ ഐറ്റംസ്. ബാഗ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് ബാഗുണ്ട്, ലഞ്ച് ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞു കുഞ്ഞു പർച്ചേസിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവളുടെ യൂണിഫോം എന്ന് പറയുന്നത് പിങ്കും റെഡും അതുപോലെ ഹാഷ് കളറുമാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് ഹെയർ ബാൻഡും അതുപോലെ വളകളും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അതൊക്കെ ഞാൻ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു shopping വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഏത് കമ്മലാണ് എടുത്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.